തെരഞ്ഞെടുപ്പ് ചട്ടലംഘന പരാതിയിൽ പത്തനംതിട്ടയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് വരണാധികാരിയുടെ താക്കീത്. കുടുംബശ്രീയുടെ പരിപാടിയിൽ പങ്കെടുത്തത് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വരണാധികാരിയായ ജില്ലാ കളക്ടറുടെ നടപടി. ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്നും നിർദ്ദേശം.
പത്തനംതിട്ടയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കുടുംബശ്രീ അടക്കമുള്ള ഔദ്യോഗിക സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി യുഡിഎഫ് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ തോമസ് ഐസക്കിന്റെ വിശദീകരണം കൂടി പരിശോധിച്ചാണ് വരണാധികാരിയായ ജില്ലാ കളക്ടറുടെ നടപടി. പരാതി പരിശോധിച്ച വരണാധികാരി പന്തളം തെക്കേക്കര പഞ്ചായത്തിൽ കുടുംബശ്രീ സംഗമത്തിൽ തോമസ് ഐസക് പങ്കെടുത്തതായി കണ്ടെത്തി. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാഗമായ കുടുംബശ്രീയുടെ പരിപാടിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പങ്കെടുത്ത് സംസാരിക്കുന്നത് മാതൃകാ പെരുമാറ്റച്ചട്ടലംഘനമാണെന്ന് ഐസക്കിന് നൽകിയ താക്കീത് നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്നും വരണാധികാരി ഐസക്കിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. Kerala Vision News, Pathanamthitta.